British novelist, dramatist, essayist, magistrate ഒക്കെ ആയിട്ടുള്ള ഹെൻറി ഫീൽഡിങ്ങിൻ്റെ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിൽ പുറത്തു വന്നിട്ടുള്ള ബൃഹത്തായ നോവലാണ് the history of Tom Jones a Foundling. ആറ് വാല്യങ്ങളിൽ പതിനെട്ട് പുസ്തകങ്ങൾ ഉൾപ്പെടുന്ന ഈ കൃതി കോമഡി, ബിൽഡങ്സ്റോമൻ, പിക്കറസ്ക് എന്നീ മേഖലകളിൽ ഉൾപ്പെടുന്നു. അപ്പോൾ പുസ്തകം ഞാനിവിടെ ഒന്ന് കാണിക്കാം, ശേഷം നമുക്ക് മറ്റുള്ള വിഷയങ്ങളിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് പുസ്തകത്തിൻ്റെ മുൻവശം. പുസ്തകത്തിൻ്റെ പുറകുവശം ദാ ഇതുപോലെയാണ് വരുന്നത്. ഇത് നോവൽ മാത്രമല്ല, മറിച്ച് മറ്റു പല നോവലുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിശദാംശങ്ങളെല്ലാം ചേർന്നുകൊണ്ടുള്ള ഒരു എഡിറ്റഡ് വേർഷനാണ്. തോമസ് കീമർ, ആലിസ് വേക്ക്ലി എന്നീ രണ്ട് വ്യക്തികൾ ചേർന്നാണ് ഈ പുസ്തകം എഡിറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൽ മുന്നിലെ ഒരു ചിത്രം ഞാനിപ്പോൾ കാണിച്ചു. അത് എനിക്ക് വളരെ ഭംഗിയുള്ളതായിട്ട് തോന്നിയില്ല, കുഴപ്പമില്ല എന്നുള്ളൊരു ഫീലാണ് തന്നത്. പുസ്തകത്തിൻ്റെ cover page quality, printing quality, അകത്തെ പേപ്പറുകളുടെ ക്വാളിറ്റി എല്ലാം മെച്ചപ്പെട്ടവയാണ്. അതേസമയം അകത്തെ പേപ്പറുകളെല്ലാം തന്നെ ഒരു യെല്ലോ കളർ ഉള്ള പേപ്പറുകളാണ്. ഒപ്പം തന്നെ ഇതിൻ്റെ വേർഡ്സിൻ്റെ സൈസ് വളരെ കുറവും കുറവാണ്, സാധാരണഗതിയിൽ നിന്നും കുറവാണ്. ഒപ്പം തന്നെ വരികൾക്കിടയിലെ അകലവും കുറവാണ്. അപ്പോൾ വായിക്കാനായിട്ട് ചെറിയൊരു ബുദ്ധിമുട്ട് നമുക്ക് ആ കാരണങ്ങളാൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇത് ഈ ഒരു പുസ്തകം രണ്ടായിരത്തി അഞ്ചിലെ പെൻഗ്വിൻ ക്ലാസിക്സ് പബ്ലിഷ് ചെയ്തിട്ടുള്ള ഒരു രണ്ടായിരത്തി അഞ്ചിൽ പെൻഗ്വിൻ ക്ലാസിക്സ് പബ്ലിഷ് ചെയ്തിട്ടുള്ള ഒരു പുസ്തകമാണ്. നമ്മൾ നോവൽ മാത്രമായിട്ട് എടുക്കുകയാണെങ്കിൽ തൊള്ളായിരത്തി എഴുപത്തി ആറ് പേജുകൾ ഇതിൽ കാണാനായിട്ട് സാധിക്കും. അത് തന്നെ വലിയൊരു സംഖ്യയാണ്. ഇനി എഡിറ്റ് ചെയ്ത് ചേർത്തിട്ടുള്ള എഡിറ്റേഴ്സ് ചേർത്തിട്ടുള്ള മറ്റ് വിശദാംശങ്ങളും കൂടെ ചേർന്ന് വരുമ്പോൾ ആയിരത്തി ഇരുപത്തി നാലോളം പേജുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആമസോണിൽ ഇതിൻ്റെ വില അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ് രൂപ. ഓൺലൈൻ വഴി നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കും. ഇപ്പോഴും ആമസോണിൽ നമുക്ക് ഈ ഒരു പുസ്തകം അവൈലബിളാണ്. അപ്പോൾ വലിപ്പം നോക്കുമ്പോൾ കണ്ടല്ലോ, വളരെയധികം വലിപ്പമുള്ളൊരു പുസ്തകമാണ്. ഒരുപാട് സമയം, നോവൽ മാത്രമായിട്ട് നമ്മളെടുത്താൽ പോലും വായിച്ച് തീർക്കാനായിട്ട് ഒരുപാട് സമയം വേണ്ടിവരും. പുസ്തകം തുറന്നു ചെല്ലുമ്പോൾ നമ്മൾ ആദ്യം കാണുന്ന കുറേ പേജുകൾ എഡിറ്റേഴ്സ് ചേർത്തിട്ടുള്ള വിശദാംശങ്ങളാണ്, നോവലുമായി ബന്ധപ്പെട്ടിട്ടുള്ള സഹായകരമായിട്ടുള്ള വിശദാംശങ്ങളാണ്. നോവലിന് ശേഷവും നമുക്ക് ഇത്തരത്തിലുള്ള സംഗതികൾ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അവ എന്തൊക്കെയാണ് എന്നുള്ളത് നോവലിനെ പറ്റി ഒരു വിശദമായിട്ടുള്ള വിവരങ്ങൾ നൽകിയതിന് ശേഷം ഞാൻ സൂചിപ്പിക്കാം. അപ്പോൾ ഈ നോവലിലെ കഥാപാത്രങ്ങളിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ വളരെയധികം കഥാപാത്രങ്ങളെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. നോവലിൻ്റെ വലിപ്പം പോലെ തന്നെ കഥാപാത്രങ്ങളുടെ എണ്ണവും വളരെയധികം ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അവയിൽ തന്നെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളുടെ ലിസ്റ്റ് എടുത്താലും ഒരു വലിയ നമ്പർ ഉണ്ടാകും. അപ്പോൾ ആ കഥാപാത്രങ്ങൾ ഏതൊക്കെയാണ് എന്ന് ഞാനിവിടെ ഒന്ന് സൂചിപ്പിക്കാം. ഒന്ന്, നോവലിൻ്റെ പേരിൽ സൂചിപ്പിക്കുന്ന പോലെ ടോം ജോൺസ് എന്നുള്ള കഥാപാത്രമാണ്. ഒരു ചെറുപ്പക്കാരനായിട്ടുള്ള കഥാപാത്രമാണ്. ഒരു ബാസ്റ്റേർഡ് ആയിട്ടാണ് അവനെ നോവലിൽ കാണാനായിട്ട് സാധിക്കുന്നത്. അച്ഛനാര് അമ്മയാണ് എന്നറിയാത്ത ഒരു അനാഥനായിട്ടുള്ളൊരു പയ്യനാണ് ടോം ജോൺസ്. അതുപോലെ അവൻ എന്താണ് പോസിറ്റീവും നെഗറ്റീവും ഷെയ്ഡൊക്കെ ഉള്ള ഒരു കഥാപാത്രം കൂടിയാണ്. നായക കഥാപാത്രമാണ് എങ്കിൽ കൂടി അവന് പോസിറ്റീവ് ഷെയ്ഡ് മാത്രമല്ല നെഗറ്റീവ് ഷെയ്ഡും കൂടി ഉണ്ട് എന്നുള്ളതാണ്. മറ്റൊന്നുള്ളത് സോഫിയ വെസ്റ്റേൺ എന്നുള്ള കഥാപാത്രം. സോഫിയ വെസ്റ്റേൺ എന്ന് പറയുന്നത് നായിക കഥാപാത്രമാണ്. നോവലിലെ നായിക കഥാപാത്രമാണ് സോഫിയ വെസ്റ്റേൺ. വളരെയധികം ലോലഹൃദയായി ഹൃദയ ഹൃദയയായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. അതുപോലെ ടോമിൻ്റെയൊക്കെ തന്നെ പ്രായത്തിലുള്ളൊരു പെൺകുട്ടിയാണ് സോഫിയ വെസ്റ്റേൺ. പിന്നെ മാസ്റ്റർ ബ്ലിഫിൽ എന്നൊരു കഥാപാത്രമുണ്ട്. നോവലിലെ വില്ലൻ എന്ന് നമുക്ക് പറയാൻ കഴിയുന്നൊരു കഥാപാത്രമാണ്. ടോമിൻ്റെയൊക്കെ തന്നെ പ്രായത്തിലുള്ളൊരു കഥാപാത്രമാണ് ബ്ലിഫിൽ. പിന്നെ മിസ്റ്റർ ഓൾവർത്തി എന്നുള്ള കഥാപാത്രം. മിസ്റ്റർ ഓൾവർത്തി വളരെ നല്ലൊരു മനുഷ്യനാണ്. പുള്ളിയാണ് ടോമിനെ വളർത്തിക്കൊണ്ടുവരുന്നത്, രക്ഷകർത്താവ്, ഗാർഡിയൻ ഓഫ് ടോം എന്ന് നമുക്ക് വേണം നമുക്ക് പറയാം. പിന്നെ എന്നുള്ളത് സ്ക്വയർ വെസ്റ്റേൺ എന്ന് പറയുന്നൊരു കഥാപാത്രം. സ്ക്വയർ വെസ്റ്റേൺ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു സോഫിയ സോഫിയ വെസ്റ്റേൺ എന്നാണ് അവളുടെ മുഴുവൻ പേര്. സോഫിയ വെസ്റ്റേണിൻ്റെ പിതാവാണ് സ്ക്വയർ വെസ്റ്റേൺ എന്ന് പറയുന്ന കഥാപാത്രം. പുള്ളി സോഫിയ വെസ്റ്റേണിൽ നിന്നും വിപരീതമായിട്ട് കുറച്ച് ഗ്രീഡി ആയിട്ടുള്ള, പണത്തിനോടൊക്കെ ആർത്തിയൊക്കെയുള്ള ആളുകളെ തരംതിരിച്ച് കാണുന്ന, ക്ലാസിൻ്റെ അടിസ്ഥാനത്തിൽ തരംതിരിച്ച് കാണുന്ന ഒരു പ്രകൃതമുള്ള വ്യക്തിയാണ് സ്ക്വയർ വെസ്റ്റേൺ എന്ന് പറയുന്ന കഥാപാത്രം. പിന്നെയുള്ള കഥാപാത്രങ്ങളെ പറയുകയാണെങ്കിൽ Missus Western. Missus Western Squire വെസ്റ്റേണിൻ്റെ സഹോദരിയായിട്ടുള്ള കഥാപാത്രം. പാട്രിഡ്ജ്, അത് ടോമിൻ്റെ അച്ഛനാണെന്ന് പൊതുവിൽ കരുതപ്പെടുന്ന കഥാപാത്രം. ജെന്നി ജോൺസ് ടോമിൻ്റെ അമ്മയാണെന്ന് പൊതുവിൽ കരുതപ്പെടുന്ന കഥാപാത്രം. ബ്രിഡ്ഗെറ്റ് ഓൾവർത്തി, മിസ്റ്റർ ഓൾവർത്തി എന്ന കഥാപാത്രത്തിൻ്റെ സഹോദരിയാണ് ബ്രിഡ്ഗെറ്റ് ഓൾവർത്തി. ലേഡി ബെല്ലസ്റ്റൺ സോഫിയ വെസ്റ്റേണിൻ്റെ ഒരു ബന്ധുവാണ്, ലണ്ടനിൽ താമസിക്കുന്ന. ഹാരിയറ്റ് ഫിറ്റ്സ്പാട്രിക് സോഫിയയുടെ കസിനാണ്. മിസ്റ്റർ ഫിറ്റ്സ്പാട്രിക് ഹാരിയറ്റ് ഫിറ്റ്സ്പാട്രിക്കിൻ്റെ ഹസ്ബൻഡാണ്. കൂടാതെ Mister Dowling, Missus Miller, Nightingale, Lord Fellamar, Molly Seagrim, Black George, Nancy Miller ഇവരൊക്കെയാണ് പ്രധാന കഥാപാത്രങ്ങളുടെ ലിസ്റ്റിൽ വരുന്നത്. ഇവരെ കൂടാതെ ഇനിയും ഒരുപാട് കഥാപാത്രങ്ങളെ നമുക്ക് ഈ നോവലിനകത്ത് കാണാനായിട്ട് സാധിക്കും. നോവലിലേക്ക് വരികയാണെങ്കിൽ ഞാൻ പറഞ്ഞു നോവൽ വളരെ വലുതാണ്, അതുപോലെ തന്നെ കഥാപാത്രങ്ങളുടെ എണ്ണം വളരെ കൂടുതലാണ്, അതോടൊപ്പം തന്നെ ഇതിൻ്റെ കഥയും വളരെ കോംപ്ലക്സാണ്, വളരെ വലിയൊരു കഥയാണ്. എങ്കിലും ഇതിലെ പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് പ്രണയമാണ്. അതായത് സോഫിയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, അതുപോലെ തന്നെ ടോം എന്ന് പറയുന്ന ഒരു പയ്യൻ, ഇവർക്കിടയിലുണ്ടാകുന്ന പ്രണയം, ഈ പ്രണയത്തിനുണ്ടാകുന്ന തടസ്സങ്ങൾ, ആ തടസ്സങ്ങളെ തടസ്സങ്ങളും പിന്നീട് എന്തായിത്തീരുന്നു, ഈ തടസ്സങ്ങളെ അവരെങ്ങനെ അതിജീവിക്കുന്നു അഥവാ അതിജീവിക്കുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ. ഒപ്പം തന്നെ ബിൽഡങ്സ്ട്രോമൻ എന്ന് ഞാൻ പറഞ്ഞു, അതായത് കാറ്റഗറിയിൽ, അതായത് ടോം എന്ന് പറയുന്ന വ്യക്തിയുടെ വികാസം, അവൻ്റെ വളർച്ച, അവൻ്റെ ജീവിതത്തിൽ അവനെ നേരിടേണ്ടി വരുന്ന സംഗതികൾ, പ്രത്യേകിച്ചും അവനൊരു മാതാപിതാക്കളില്ലാത്ത ഒരു പയ്യൻ, അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് ലോയിൽ നിൽക്കുന്ന പയ്യൻ, സാമൂഹിക പദവിയുടെ കാര്യത്തിലും അത്ര ഇതില്ലാത്ത ഒരു പയ്യൻ. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ അവൻ അനുഭവിക്കേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകൾ, അവൻ്റെ ജീവിതത്തിൽ വന്നു ചേരുന്ന ബുദ്ധിമുട്ടുകൾ ഒക്കെ തന്നെ സൂചിപ്പിച്ചുകൊണ്ട് പ്രധാനമായിട്ട് ഇതിനകത്ത് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഇവർക്ക് രണ്ടുപേർക്കും ഇടയിൽ ആ ഒരു പ്രണയമാണ്, അതിൻ്റെ പാരമ്യതയാണ്. പിന്നീട് എന്ത് സംഭവിക്കുന്നു എന്നുള്ള കാര്യമാണ് നോവലിനകത്ത് എഴുത്തുകാരൻ സൂചിപ്പിച്ചിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ ഇത് പ്രധാനപ്പെട്ട ഒരു കണ്ടൻറ്റാണ് നോവലിൽ. ഒപ്പം തന്നെ മറ്റു പല സംഗതികളും നോവലിനകത്ത് സൂചിപ്പിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഇപ്പം കോമഡി എന്ന് പറയുന്ന ഒരു മേഖലയിൽ ഉൾപ്പെടുന്നൊരു നോവൽ കൂടിയാണത്. അതുകൊണ്ട് തന്നെ ഒരുപാട് സാമൂഹ്യപരമായിട്ടുള്ള വിഷയങ്ങളെ പരിഹാസരൂപേണ ചിത്രീകരിച്ചു കൊണ്ടുള്ള സീനുകളും നമുക്ക് ഈ ഒരു നോവലിനകത്ത് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ അത് അതായത് ഇപ്പോൾ പണവും പദവിയൊക്കെയുള്ള ആൾക്കാർക്ക് മകളെ വിവാഹം ചെയ്ത് കൊടുക്കുക എന്ന് പറയുന്ന ഒരു സാമൂഹ്യപരമായിട്ടുള്ള സംഗതി, അല്ലെങ്കിൽ മകനെയോ മകളെയോ വിവാഹം ചെയ്ത് കൊടുക്കുക എന്ന് പറയുന്ന സാമൂഹ്യപരമായിട്ടുള്ളൊരു യാഥാർത്ഥ്യം, അതിനെ പരിഹസിച്ചുകൊണ്ടുള്ള ചില സിറ്റുവേഷൻസ് നമുക്ക് ഈ നോവലിനകത്ത് കാണാനായിട്ട് സാധിക്കും. അതിനൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്. ഇതുപോലെ സാമൂഹ്യപരമായിട്ടുള്ള പല സംഗതികളെയും പരിഹസിച്ചുകൊണ്ടുള്ള സീനുകൾ നോവലിനകത്ത് ഹെൻറി ഫീൽഡിങ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നറേഷൻ. നറേഷൻ എഴുത്തുകാരൻ നേരിട്ട് തന്നെയാണ് നറേറ്റ് ചെയ്തിരിക്കുന്നത്, ഡയറക്റ്റായിട്ടുള്ള നറേഷനാണ് നടത്തിയിരിക്കുന്നത്. പിന്നെ കുടുംബം കുടുംബം എന്ന് പറയുന്ന സംഗതിക്ക് പ്രാധാന്യം കൊടുത്ത് കാണുന്നുണ്ട് നോവൽ, വളരെയധികം പ്രാധാന്യം കൊടുത്ത് കാണുന്നുണ്ട്. ഇപ്പോൾ ടോമിൻ്റെ വളർച്ചയും വികാസവും എന്നൊക്കെ പറയുന്നത് അവനെ വളർത്തിക്കൊണ്ട് വരികയാണല്ലോ, എടുത്ത് വളർത്തിക്കൊണ്ട് വരികയാണ്. അതുപോലെ സോഫിയയുടെ കാര്യവും അതുപോലെ മറ്റു പല കഥാപാത്രങ്ങളുടെ കാര്യങ്ങളും നോക്കുമ്പോഴും കുടുംബം എന്ന് പറയുന്ന സംഗതിക്ക് എഴുത്തുകാരൻ വളരെയധികം പ്രാധാന്യം നോവലിൽ കാണിക്കുന്നുണ്ട്, കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹിപ്പോക്രസി അഥവാ കാപട്യം എന്ന് പറയുന്ന സംഗതി, അത് ഇപ്പം ലേഡി ബെല്ലസ്റ്റൺ എന്ന കഥാപാത്രത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, സോഫിയയുടെ ബന്ധുവാണ്. അതുപോലെ തന്നെ ലോർഡ് ഫെല്ലാമർ, ബ്ലിഫിൽ, അതുപോലെ തന്നെ ബ്ലിഫിലിനെയും ടോമിനെയൊക്കെ തന്നെ പഠിപ്പിക്കുന്ന ത്വാഖം എന്നൊക്കെ പറയുന്ന രണ്ട് പേരുണ്ട്, രണ്ട് അധ്യാപകരുണ്ട്. അവിടെയൊക്കെ തന്നെ പലരുടെയും സ്വഭാവത്തിലും പെരുമാറ്റത്തിലും പല സിറ്റുവേഷൻസിലും ഉണ്ടാകുന്ന കാപട്യങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഓക്കെ, പല കഥാപാത്രങ്ങളുടെയും പല സിറ്റുവേഷൻസിൽ ഈ കാപട്യം എന്ന് പറയുന്ന അല്ലെങ്കിൽ ഹിപ്പോക്രസി എന്ന് പറയുന്ന ഒരു സംഗതിയും നോവലിനകത്ത് എഴുത്തുകാരൻ സൂചിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ധാർമ്മികത എന്ന് പറയുന്ന സംഗതി, ധാർമ്മികത ഈ ഞാൻ പറഞ്ഞു ആദ്യം സൂചിപ്പിച്ചു, ഈ ടോം ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള നായക കഥാപാത്രം ആയിട്ടല്ല എഴുത്തുകാരൻ ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. നെഗറ്റീവ് ഷെയ്ഡുള്ള, നെഗറ്റീവായിട്ടുള്ള സ്വഭാവ പ്രകൃതവും കൂടിയുള്ള ഒരു കഥാപാത്രം, ഒരു നായക കഥാപാത്രമായിട്ടാണ് ടോമിനെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും എടുത്ത് പറയുന്നൊരു കാര്യം ധാർമ്മികപരമായിട്ടുള്ള ചില വിഷയങ്ങൾ, അതായത് പിന്നെ പല സ്ത്രീകളുമായിട്ടും ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉണ്ടാകുന്നതായിട്ട് എഴുത്തുകാരൻ സൂചിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, അതും പല പ്രായത്തിലുള്ള സ്ത്രീകളുമായിട്ട്. അതൊക്കെ കൊണ്ട് തന്നെ ആ ഒരു ധാർമ്മികത, സാമൂഹ്യ ധാർമ്മികത എന്ന് പറയുന്ന സംഗതിയെ നോവലിനകത്ത് എഴുത്തുകാരൻ സൂചിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ സമൂഹം, അതുപോലെ വർഗം, society class, society and class എന്ന് പറയാം. അത് വളരെ നെടുന്തൂണായിട്ടുള്ള ഒരു എലമെൻറ്റായിട്ട് എഴുത്തുകാരൻ കൊണ്ടുവന്നിട്ടുണ്ട്. ടോമിൻ്റെ സാമൂഹ്യ പരിസ്ഥിതി, അവൻ്റെ സ്റ്റാറ്റസ്, അതേസമയത്ത് ബ്ലിഫിൽ എന്ന് പറയുന്ന കഥാപാത്രത്തിൻ്റെ സ്റ്റാറ്റസ്, ബ്ലിഫിലിനെ കൊണ്ടാണ് സോഫിയെ വിവാഹം കഴിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നത്. ടോം ആണ് യഥാർത്ഥത്തിൽ സോഫിയയെ സ്നേഹിക്കുന്നത്. സോഫിയയ്ക്ക് ടോമിനോടും ഇഷ്ടമുണ്ട്. പക്ഷേ അവർക്ക് ചുറ്റുമുള്ള അവരുടെ മാതാപിതാക്കളാകട്ടെ, അവരുടെ അംഗങ്ങളാവട്ടെ, കുടുംബാംഗങ്ങളാകട്ടെ, സമൂഹം ആകട്ടെ, അവർ ആഗ്രഹിക്കുന്നത് ബ്ലിഫിലുമായിട്ടുള്ള ബ്ലിഫിലുമായിട്ട് സോഫിയെ വിവാഹം കഴിപ്പിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഈ സാമൂഹ്യപരമായിട്ടുള്ള കാഴ്ചപ്പാടും അതുപോലെ വർഗപരമായിട്ടുള്ള ക്ലാസ് എന്ന് പറയുന്ന സ്റ്റാറ്റസ് എന്ന് പറയുന്ന സംഗതികളൊക്കെയാണ്. അപ്പോൾ ഇവരുടെ കാര്യത്തിൽ മാത്രമല്ല, മറ്റു പലരുടെ മറ്റു പല കഥാപാത്രങ്ങളുടെ കാര്യത്തിലും സൊസൈറ്റി ആൻഡ് ക്ലാസ് എന്ന് പറയുന്ന ഘടകം ഒരു പ്രധാന വേഷം ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ നോവലിനകത്ത് ഇതിനും വളരെ പ്രാധാന്യമുണ്ട്. അതുപോലെ നന്മയും തിന്മയും, നന്മയും തിന്മയും എന്ന് പറയുന്ന സംഗതിക്കും നോവലിനകത്ത് പ്രാധാന്യം കൊടുത്ത് പ്രാധാന്യം കൊടുത്തിരിക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. പ്രണയം, വിവാഹം തുടങ്ങിയ സംഗതികൾക്കും അതുപോലെ തന്നെ സമീപനവും യാഥാർത്ഥ്യവും, അത് വായനക്കാരുടെ ഭാഗത്തു നിന്ന് നോക്കുമ്പോഴും അതുപോലെ തന്നെ കഥാപാത്രങ്ങളുടെ ഭാഗത്തു നിന്ന് നോക്കുമ്പോഴും നമ്മുടെ സമീപനം ഇവരിങ്ങനെയായിരിക്കാം അല്ലെങ്കിൽ ഇങ്ങനെയായിരിക്കാം സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ നമ്മൾ പ്രഡിക്റ്റ് ചെയ്യുന്നു. എന്നാൽ അത്തരത്തിലുള്ള ചിന്തകളെയും സമീപനങ്ങളെയൊക്കെ അട്ടിമറിച്ചുകൊണ്ടുള്ള സംഗതികളാണ് നടക്കുന്നത്, ഡേറ്റകളാണ് പിന്നീട് മുന്നോട്ട് വരുന്നത്. അത്തരത്തിലുള്ള കുറച്ച് ട്വിസ്റ്റുകൾ നമുക്ക് നോവലിനകത്ത് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഗ്രേറ്റ് എക്സ്പെക്റ്റേഷൻസിനകത്ത് ചില കഥാപാത്രങ്ങൾക്ക് മറ്റു ചില കഥാപാത്രങ്ങളുമായിട്ടുള്ള ബന്ധം എന്താണ് എന്നുള്ളത് ട്വിസ്റ്റാണ്, പിന്നീടാണ് നമ്മളത് അത് നമ്മൾ അറിയുന്നത്. അതുപോലെ ടോമിൻ്റെ മാതാപിതാക്കൾ ആരാണ്, അല്ലെങ്കിൽ ആരെ ആരെയൊക്കെയാണ് ടോമിൻ്റെ മാതാപിതാക്കളായിട്ട് സമൂഹം വിലയിരുത്തുന്നത്, എന്നാൽ യഥാർത്ഥത്തിൽ അവരാണോ ടോമിൻ്റെ മാതാപിതാക്കൾ എന്നുള്ള തുടങ്ങിയ കാര്യങ്ങൾ, അങ്ങനെ പല കാര്യങ്ങളിലും നമ്മുടെ കാഴ്ചപ്പാട്, വായനക്കാരൻ്റെ കാഴ്ചപ്പാടാകട്ടെ കഥാപാത്രങ്ങളുടെ കാഴ്ചപ്പാടാകട്ടെ, അത് പിന്നീട് യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടാതെ വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അത് ഒരു ഘടകം ആയിട്ട് നോവലിനകത്ത് സൂചിപ്പിച്ചിട്ടുണ്ട്, ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്ന സംഗതി, ലേഡി ബെല്ലസ്റ്റണിൻ്റെ ഭാഗത്ത് നെഗറ്റീവായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. സോഫിയയുടെ ബന്ധുവാണ്, സുഹൃത്താണ് എങ്കിൽ കൂടിയും അവർ നെഗറ്റീവായിട്ടുള്ള ചില പ്രവർത്തനങ്ങൾക്ക് ഒരുമ്പ ഒരുമ്പെടുന്നുണ്ട്. പക്ഷേ എങ്കിലും ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്ന ഒരു സംഗതി അവിടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ടോം അവൻ്റെ ഒളിച്ചോടൽ അല്ലെങ്കിൽ ആ നാട് വിട്ടു പോകുന്ന സന്ദർഭങ്ങളിൽ അവന് ഉണ്ടാകുന്ന ചില ബന്ധങ്ങൾ, അവൻ കണ്ടുമുട്ടുന്ന ചില ആൾക്കാർ, അങ്ങനെ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്ന ഒരു സംഗതിക്കും നോവലിനകത്ത് പ്രാധാന്യം കൊടുത്ത് കാണുന്നുണ്ട്. പിന്നെ ലോയൽറ്റി, ദൃഢവിശ്വാസം, അത് നമുക്ക് സോഫിയയുടെ കാര്യത്തിൽ എടുക്കാം. ടോമിൻ്റെ കാര്യത്തിൽ പല പിഴവുകൾ സംഭവിക്കുന്നുണ്ടെങ്കിൽ പോലും അതുപോലെ തന്നെ ടോമിൻ്റെ ഭാഗത്ത് പല വിശ്വാസപരമായിട്ടുള്ള വഞ്ചന, ഈ പറയുന്ന ഫിസിക്കൽ റിലേഷൻഷിപ്പ് പല സ്ത്രീകളുമായിട്ടുണ്ടാവുകയും അതിൽ പലതും സോഫിയ അറിയുകയും ചെയ്തിട്ട് കൂടിയും അവൾക്ക് അവനോടുള്ള ദൃഢവിശ്വാസം, അതുപോലെ തന്നെ തൻ്റെ ലക്ഷ്യത്തിൽ അല്ലെങ്കിൽ തൻ്റെ ആഗ്രഹത്തിൽ ഉറച്ചു നിൽക്കാനുള്ള ഒരു ചിന്ത തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ നോവലിനകത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത്തരം ഇത്രയും കാര്യങ്ങളെല്ലാം കൂടെ ചേർന്ന്, ഞാൻ ഈ സൂചിപ്പിച്ച ഘടകങ്ങളെല്ലാം കൂടി ചേർന്ന് ടോം അതുപോലെ സോഫിയ ഇവർ രണ്ടു പേർക്കിടയിലെ പ്രണയവും ആ പ്രണയത്തിൽ ഇവർക്ക് മറ്റുള്ള ചുറ്റുമുള്ള ആൾക്കാരിൽ നിന്നുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, റിസ്കുകൾ, പിന്നീട് ഈ റിസ്കുകളെയും മറ്റും അവർ അതിജീവിക്കുന്നുണ്ടോ ഇല്ലയോ, അതിജീവിക്കുന്നുണ്ടെങ്കിൽ അത് എങ്ങനെ തുടങ്ങിയ കാര്യങ്ങളും അവരുടെ അവരൊന്നാകുന്നുണ്ടോ ഉണ്ടാകുന്നുണ്ടെങ്കിൽ എങ്ങനെ എന്നുള്ള തുടങ്ങിയ കാര്യങ്ങളും ഡീറ്റെയിൽസ് ഡീറ്റെയിൽസുമാണ് ഈ ഒരു നോവലിനകത്ത് എഴുത്തുകാരൻ സൂചിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നോവലിനെ സംബന്ധിച്ച് ഇത്രയും കാര്യങ്ങളാണ് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ നോവൽ വായിച്ചപ്പോൾ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു കൃതിയാണ്. പിന്നെ ഇതിൻ്റെ അവതരണം എന്ന് പറയുന്നത് താരതമ്യേന കുറച്ച് കട്ടിയാണ്. ഇംഗ്ലീഷ് ബുദ്ധിമുട്ടാണ്, കൂടാതെ ഇത് കുറച്ച് കുറച്ചുകൂടെ കട്ടിയാണെന്ന് പറയേണ്ടി വരും. ഇപ്പോൾ മലയാളത്തിൽ തന്നെ നമുക്ക് കട്ടിയുള്ള ഇതറിയാമല്ലോ, ആലങ്കാരികതയും മറ്റും ചേർത്തിട്ടുള്ള, അങ്ങനെ കുറച്ചും കൂടെ കട്ടിയുണ്ട്. ഇതിനകത്ത് കുറേ ലാറ്റിൻ വാക്കുകൾ ലാറ്റിൻ വാക്കുകളൊക്കെ തന്നെ ചേർത്തിട്ടുണ്ട്. അതൊക്കെ കൂടെ കൊണ്ടും ഇതിൻ്റെ ഒരു കോംപ്ലക്സിറ്റി വർദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നോവലിനെ സംബന്ധിച്ച് പറയാനുള്ളത്. ഇനി നമ്മുടെ എഡിറ്റേഴ്സ് ഈ പുസ്തകത്തിനകത്ത് ചേർത്തിട്ടുള്ള അഡീഷണൽ ആയിട്ടുള്ള സംഗതികൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അതിൽ ഒന്ന്, നോവൽ ആരംഭിക്കുന്നതിന് മുമ്പ് ഉള്ള കാര്യങ്ങൾ. ഒന്ന് ഒരു ക്രോണോളജിയാണ്. അത് ഈ പ്രസ്തുത നോവലുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങൾ, അവയുടെ കാലഗണനാ ക്രമം ഒക്കെ ഇവിടെ കൊടുത്തിരിക്കുന്നു. അത് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പുസ്തകത്തെക്കുറിച്ച് നോവലിനെക്കുറിച്ച് അറിയാനായിട്ട് ഉപകരിക്കുന്നതാണ്. അതുപോലെ ഒരു ആമുഖം കൊടുത്തിട്ടുണ്ട്. ഒരു വലിയ എസ്സേയാണത്. ഒരുപാട് പേജ് അത് കൺസ്യൂം ചെയ്യുന്നുണ്ട്. അത് തോമസ് കീമർ, പുള്ളി എഡിറ്റേഴ്സിലൊരാളാണ്. പുള്ളി എഴുതിയിട്ടുള്ളൊരു എസ്സേയാണ്, പുസ്തകത്തെ സംബന്ധിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് ആയിട്ടുള്ള ഒരു എസ്സേയാണ് ഇൻട്രൊഡക്ഷനായിട്ട് അദ്ദേഹം നൽകിയിരിക്കുന്നത്. അതും ഉപകാരപ്രദമാണ്. അതുപോലെ ഫർദർ റീഡിങ്, ഈ പുസ്തകത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമുക്കറിയുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് സ്വീകരിക്കാവുന്ന അല്ലെങ്കിൽ നമുക്ക് ഉപയോഗിക്കാവുന്ന പുസ്തകങ്ങളുടെയും ജേർണൽസിൻ്റെയൊക്കെ തന്നെ ലിസ്റ്റ് അവിടെ കൊടുത്തിരിക്കുന്നു. പിന്നെ നോവലിലേക്ക് നമ്മൾ കടക്കുന്നു. ശേഷം നോവലിന് ശേഷം ഉള്ളതാണ് അപ്പൻഡിക്സ് കൊടുത്തിട്ടുണ്ട്. അവിടെ the man of the hill, ഞാൻ ഫ്രണ്ട്ഷിപ്പിൻ്റെ കാര്യം പറഞ്ഞു. The man of the hill എന്ന് പറയുന്നത് ഒരു കഥാപാത്രമാണ്, ടോമുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളൊരു കഥാപാത്രം. അവൻ്റെ ഒരു ഘട്ടത്തിൽ അവൻ കണ്ടെത്തുന്ന ഒരു കഥാപാത്രമാണ്, കണ്ടുമുട്ടുന്നൊരു കഥാപാത്രമാണ്. അപ്പോൾ the man of the hill എന്ന കഥാപാത്രത്തിനെ സംബന്ധിച്ചുള്ള ഒരു വിവരണമാണ്, ഒരു എസ്സേ, ഒരു എക്സ്പ്ലനേഷനാണ് അവിടെ കാണാനായിട്ട് സാധിക്കുന്നത്.
ശേഷം ചാപ്റ്റർ വൈസ് എക്സ്പ്ലനേഷൻസ് കാണാനായിട്ട് സാധിക്കും. ഓരോ ചാപ്റ്ററിനെയും പ്രത്യേകം പ്രത്യേകം എടുത്ത് പറഞ്ഞ് ഒരു എക്സ്പ്ലനേഷൻ, ആ ഒരു സിറ്റുവേഷൻസിൽ ആ ഒരു ചാപ്റ്ററിൽ എന്താണ് കൂടുതലായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ചാപ്റ്റർ വൈസ് എക്സ്പ്ലനേഷൻസിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം ഗ്ലോസറി ഓഫ് ലാറ്റിൻ ടാങ്ക്സ്, ഞാൻ പറഞ്ഞു ലാറ്റിൻ വേർഡ്സ് ഇതിനകത്ത് ഉപയോഗിച്ച് കാണുന്നുണ്ട് നോവലിനകത്ത്, ഡയലോഗ്സിലൊക്കെ തന്നെ. അപ്പോൾ ഈ ലാറ്റിൻ വാക്കുകളുടെ ഇംഗ്ലീഷ് മീനിങ്സ് ഒക്കെ തന്നെ ഒരു ലിസ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അതും വളരെയധികം ഉപകാരപ്രദമാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഈ ഒരു പുസ്തകത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നോവൽ മാത്രമല്ല, നോവലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉപകാരപ്രദമായിട്ടുള്ള ഒരുപാട് സംഗതികൾ ചേർന്നിട്ടുള്ള ഒരു എഡിറ്റഡ് വേർഷനാണ് ഈ ഒരു നോവല്. അപ്പോൾ വായിച്ചപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. നമുക്ക് വായിക്കാൻ ഒരുപാട് സമയം വേണ്ടി വരും. ഒന്ന് ഇതിൻ്റെ വലിപ്പം, രണ്ട് ഇതിൻ്റെ എന്താണ് ഉപയോഗിച്ചിരിക്കുന്ന ഭാഷ, അവതരണം കുറച്ച് താരതമ്യേന കുറച്ച് കട്ടിയുള്ളതാണ്. അപ്പോൾ കഴിയുന്ന എല്ലാവരും തന്നെ ഈ ഒരു പുസ്തകം വായിച്ച് നോക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു റിവ്യൂ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാവും എന്ന് ഞാൻ കരുതുന്നു. മറ്റൊരു ദിവസം നമുക്ക് കാണാം. ബൈ.